പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ക്ഷേമനിധി പെൻഷനുകൾ സ്ത്രീ സുരക്ഷാ പെൻഷനുകൾ കെട്ടിട നിർമ്മാണ മേഖലകളിലേക്കുള്ള പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്കുള്ള സുപ്രധാന അറിയിപ്പുകൾ എത്തിച്ചേർന്നു വാർദ്ധകൃകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി പെൻഷനുകൾ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ ഇതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഇനത്തിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എൻ എസ് ഐ പി വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ തുടങ്ങി അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുപത്തി ആറ് പോയിൻറ്റ് ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള മുറയ്ക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തി നാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിലാണ് വമ്പൻ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് ജനുവരി ഇരുപത്തിയൊൻപതിന് അവതരിപ്പിക്കാൻ പോകുന്ന സംസ്ഥാന ബജറ്റിന് മുന്നോടിയായി തുക വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക കൃത്യമായി തന്നെ ലഭിക്കുന്നുണ്ട് എന്നാൽ വലിയൊരു വിഭാഗം ഗുണഭോക്താക്കൾക്കാണ് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത് ഇതിനു പുറമെ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഏഴ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും തുകയിൽ കുറവ് വന്നിട്ടുണ്ട് ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ഒട്ടുമിക്ക ആളുകൾക്കും നേരത്തെ വിതരണം ചെയ്തിട്ടുള്ള കുടിശ്ശിക തുക ലഭിച്ചിട്ടില്ല ഇത്തരത്തിലുള്ള മുടങ്ങിയിട്ടുള്ള കുടിശ്ശിക തുകയുടെയും കേന്ദ്രവിഹിതത്തിൻ്റെയും വിതരണമാണ് സംസ്ഥാനത്ത് നാളെ മുതൽ സജീവമാകുന്നത് പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രവിഹിതം എത്തിച്ചേരുക ഇതിനുള്ള തുക മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചതായി ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള കാലയളവിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്ത ഗുണഭോക്താക്കൾക്കാണ് ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷൻ തുക മുടങ്ങിയിട്ടുള്ളത് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്ന മുറക്ക് ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്കും പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതാണ് ഈ സാഹചര്യത്തിലാണ് പുതിയ പെൻഷൻ പ്രഖ്യാപനം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപിച്ചിരിക്കുന്നത് മുപ്പത്തിയൊന്ന് ലക്ഷത്തോളം വരുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം എത്തിച്ചേരും നവംബർ മാസം മുതൽ മുൻകാല കൂടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെങ്കിലും നവംബർ ഡിസംബർ ജനുവരി മാസങ്ങളിലെ മൂന്ന് ഗഡുക്കളായി മൂവായിരം രൂപ വീതമാണ് ഓരോ ഗുണഭോക്താവിൻ്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയോ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ് ആധാർ അധിഷ്ഠിത ഒ ടി പി വേരിഫിക്കേഷനിലൂടെയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നത് അതുകൊണ്ട് തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായാണ് അക്ഷയ കേന്ദ്രത്തിൽ അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്ററുകളിലേക്ക് എത്തേണ്ടത് ഗുണഭോക്താവിൻ്റെ ഫോട്ടോ റേഷൻ കാർഡ് ആധാർ കാർഡിൻ്റെ പകർപ്പ് എന്നിവയെല്ലാം സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ് ഇതോടൊപ്പം തന്നെ സാക്ഷ്യപത്രം ഒപ്പിട്ടു നൽകാൻ മറക്കാതിരിക്കുക മുൻഗണന തെളിയിക്കുന്നതിന് വേണ്ടിയാണ് റേഷൻ കാർഡിൻ്റെ പകർപ്പ് ഉൾപ്പെടെ നൽകേണ്ടി വരുന്നത് ഇത് സംബന്ധിച്ച് ഇപ്പോൾ മറ്റൊരു അറിയിപ്പ് കൂടി എത്തിയിരിക്കുകയാണ് ചില പഞ്ചായത്തുകൾ രേഖകൾ നേരിട്ട് സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് തട്ടിപ്പും വഞ്ചനയും ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് രേഖകൾ നേരിട്ട് സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പ് പുറത്തുവിട്ടിരിക്കുന്നത് ഓൺലൈൻ വഴി വച്ചിട്ടുള്ള അപേക്ഷകൾ പൂർണമാകുന്നതിന് മുൻപ് തന്നെ പഞ്ചായത്തിൽ രേഖകൾ സമർപ്പിക്കേണ്ടി വരും അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ മാത്രം ഇത്തരത്തിൽ പഞ്ചായത്തിലെത്തി രേഖകൾ സമർപ്പിച്ചാൽ മതിയാകും സംസ്ഥാന സർക്കാരിൻ്റെ വിധവാ പെൻഷനോ അവിവാഹിത പെൻഷനോ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ഇത്തരത്തിൽ അപേക്ഷ വെച്ചിട്ടുള്ളതെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല മറ്റ് യാതൊരു വിധത്തിലുമുള്ള പെൻഷനുകൾ കൈപ്പറ്റാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക ഇതോടൊപ്പം തന്നെ സർക്കാർ സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ താൽക്കാലികമായോ അല്ലെങ്കിൽ കരാർ നിയമനമോ ലഭിച്ചവരാകരുത് കുടുംബ പെൻഷനോ ഇ പി എഫ് പെൻഷനോ വാങ്ങുന്നവർ ആകാൻ പാടില്ല അങ്ങനെയുള്ള കുറച്ച് മാനദണ്ഡങ്ങൾ കൂടി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട് സ്വകാര്യ മേഖലയിലാണെങ്കിൽ ഇത് തടസ്സമാവില്ല ആനുകൂല്യം ലഭിക്കുന്നതാണ് ഇതോടൊപ്പം തന്നെ പ്രായപരിധി തെളിയിക്കുന്ന രേഖകൾ കൂടി ഹാജരാക്കേണ്ടതാണ് അറുപത് വയസ്സിൽ താഴെയായിരിക്കണം പ്രായം അതുകൊണ്ട് തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റോ സ്കൂൾ സർട്ടിഫിക്കറ്റോ സമർപ്പിക്കേണ്ടി വരും ഒരു രേഖകളും കൈവശമില്ലാത്ത പക്ഷം നമ്മുടെ അടുത്തുള്ള ഹെൽത്ത് സെൻറ്റർ വഴി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വഴി ഡോക്ടറുടെ ഒരു മെഡിക്കൽ സാക്ഷ്യപത്രം വാങ്ങി സമർപ്പിക്കേണ്ടതാണ് ഏതെങ്കിലും രേഖകൾ സമർപ്പിക്കാത്ത പക്ഷം അപേക്ഷകൾ ആവുന്നതായിരിക്കും ഓരോ ഘട്ടത്തിലുമുള്ള മെസ്സേജുകൾ ഒ ടി പിയും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണിലേക്കായിരിക്കും എത്തിച്ചേരുക അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ ആക്റ്റീവായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അപേക്ഷ വെച്ചിട്ടില്ലാത്ത ആളുകൾ നാളെ മുതൽ തന്നെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ് അതോടൊപ്പം തന്നെ നൈപുണ്യ പരിശീലനം നേടുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം ആയിരം രൂപ സഹായധനം നൽകുന്ന മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ് വയസ്സ് പതിനെട്ടിനും മുപ്പതിനും ഇടക്കാവണം കുടുംബവാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല നൈപുണ്യ വികസന പരിശീലനത്തിൽ പങ്കെടുക്കുന്നവരോ യു പി എസ് സി കേരള പി എസ് സി സർവീസ് സെലക്ഷൻ റെയിൽവേ മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ ഏജൻസികൾ തുടങ്ങിയവ നടത്തുന്ന മത്സര പരീക്ഷകൾക്കായി അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാക്രമത്തിലാണ് സാമ്പത്തിക സഹായം ലഭിക്കുക സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനായി എൽ ഡി എഫ് സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി വലിയ സ്വീകാര്യത നേടി മുന്നേറുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ചെറിയ കാലയളവിനുള്ളിൽ സ്ത്രീ സുരക്ഷാ പദ്ധതിയിലേക്ക് എട്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ അപേക്ഷിച്ചുവെന്നാണ് സർക്കാർ ഇടപെടലിന് ലഭിച്ച സ്വീകാര്യതയുടെ വെളിപ്പെടുത്തൽ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള യാതൊരു ക്ഷേമ പെൻഷൻ പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടില്ലാത്ത മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കും ട്രാൻസ്വുമൺ വിഭാഗത്തിലുള്ളവർക്കും പ്രതിമാസം ആയിരം രൂപ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത് ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ട് മുതലാണ് പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയത് ഇനിയും അപേക്ഷിക്കാൻ സാധിക്കാത്തവർ അപേക്ഷകൾ വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് സമർപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു കേരളത്തിലെ സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വയം പര്യാപ്തത കൈവരിക്കാനും ആത്മാഭിമാനത്തോടെ മുന്നേറാനുമുള്ള പ്രധാന ചാലകശക്തിയായി സ്ത്രീ സുരക്ഷാ പദ്ധതി മാറുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു കേരളത്തിൽ സ്ഥിരതാമസക്കാരായ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് ട്രാൻസ്മൺ വിഭാഗത്തിലുള്ളവർക്കുമാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകൾക്ക് ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹതയുള്ളത് വിധവാ പെൻഷൻ അവിവാഹിത പെൻഷൻ വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ കുടുംബ പെൻഷൻ ഇ പി എഫ് പെൻഷൻ എന്നിവ കൈപ്പറ്റുന്നവർക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കില്ല കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരെയും പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കുന്നതിനായി ജനന സർട്ടിഫിക്കറ്റ് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് പാസ്പോർട്ട് എന്നിവ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം ഇവ ലഭ്യമല്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഐ എഫ് എസ് സി കോഡ് ആധാർ വിവരങ്ങൾ എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം അപേക്ഷയോടൊപ്പം സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തണം ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിതമായ വാർഷിക മസ്റ്ററിംഗ് നടത്തിയിരിക്കണം ഗുണഭോക്താവ് മരണപ്പെട്ടാൽ ആനുകൂല്യം അവകാശികൾക്ക് കൈമാറാൻ വ്യവസ്ഥയില്ല അതോടൊപ്പം തന്നെ തെറ്റായ വിവരം നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചു തിരിച്ചുപിടിക്കുമെന്നും ഡയറക്ടർ അറിയിച്ചു മറ്റൊരറിയിപ്പ് ഇ പി എഫ് ഒ മെഗാ പ്ലാൻ വരുന്നു പെൻഷൻ അഞ്ചു മടങ്ങ് വർദ്ധിക്കും രാജ്യത്തെ ഏറ്റവും മികച്ച റിട്ടയർമെന്റ് പദ്ധതികളിലൊന്നാണ് ഇ പി എഫ് ഒ പദ്ധതി അടുത്തിടെ ഒട്ടനവധി പരിഷ്കാരങ്ങൾക്ക് വിധേയമായെങ്കിലും സ്വകാര്യ മേഖലയിലെ ജീവനക്കാരുടെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ പെൻഷൻ വിഷയത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല കുറഞ്ഞ പെൻഷൻ നിലവിലെ ആയിരം രൂപയിൽ നിന്ന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തണമെന്ന ആവശ്യം നേരത്തെ അധികൃതർ നിരസിച്ചതിന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു ഇതിൻ്റെ പരിഭവം ഉപയോക്താക്കൾക്കുമുണ്ടായിരുന്നു എന്നാൽ ഈ വിഷയം നിലവിൽ വീണ്ടും എംപ്ലോയ്മെൻ്റ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷൻ സജീവമായി പരിഗണിക്കുന്നുവെന്നാണ് വിവരം റിപ്പോർട്ടുകൾ പ്രകാരം മിനിമം പെൻഷൻ അയ്യായിരം രൂപയാക്കി ഉയർത്തുന്ന കാര്യമാണ് സജീവ പരിഗണനയിൽ ഉള്ളത് അങ്ങനെയെങ്കിൽ ഇത് നിലവിലെ ആയിരം രൂപയെ അപേക്ഷിച്ച് അഞ്ചു മടങ്ങ് വർധനവിലേക്ക് വിരൽ ചൂണ്ടുന്നു രാജ്യത്തെ ലക്ഷക്കണക്കിന് പെൻഷൻ ഉപയോക്താക്കൾക്ക് പ്രതീക്ഷ പകരുന്ന നീക്കമാണിത് വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും ജീവിത ചിലവും കണക്കിലെടുത്താണ് അധികൃതരുടെ നീക്കമെന്ന് റിപ്പോർട്ടുകൾ കൂട്ടിച്ചേർക്കുന്നു വരുന്ന കേന്ദ്ര ബജറ്റും വിഷയം പ്രധാനമായി കണ്ടേക്കും ജീവനക്കാരുടെ യൂണിയനുകളും പെൻഷൻകാരുടെ സംഘടനകളും ഈ നിർദ്ദേശത്തെ ശക്തമായി പിന്തുണക്കുന്നു വിജയത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് സർക്കാർ ആയതുകൊണ്ടും ഇതൊരു ബജറ്റ് പ്രഖ്യാപനം ആകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല നിലവിൽ ഇ പി എഫ് ഏറ്റവും കുറഞ്ഞ പെൻഷൻ ആയിരം രൂപയാണ് വർഷങ്ങളായി ഈ തുക മാറ്റമില്ലാതെ തുടരുന്നു ഇന്നത്തെ കാലത്ത് ആയിരം രൂപ കൊണ്ട് ഒന്നും സാധ്യമല്ലെന്ന കാര്യം ഏവർക്കും അറിയാവുന്നതാണ് ഈ തുക പലർക്കും മരുന്നുകൾ വാങ്ങാൻ പോലും പര്യാപ്തമല്ല ഇ പി എഫ് ഒ സിസ്റ്റത്തിൻ്റെ ഭാഗമായി എംപ്ലോയീസ് പെൻഷൻ പദ്ധതി പ്രകാരമാണ് ഈ തുക നൽകുന്നത് എല്ലാ ഇ പി എഫ് ഒ ഉപയോക്താക്കൾക്കും ഇ പി എസ് സ്കീമിന് അർഹതയുണ്ട് ജീവനക്കാരുടെ ഇ പി എഫ് ഒ വിഹിതം പൂർണ്ണമായി ഇ പി എഫ് അക്കൗണ്ടിൽ എത്തുമ്പോൾ തൊഴിലുടമയുടെ വിഹിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഇ പി എസ്സിൽ എത്തുന്നത് ഈ സമ്പാദ്യമാണ് പെൻഷനായി പരിഗണിക്കുന്നത് ഇ പി എഫ് ഒ നിയമങ്ങൾ പ്രകാരം കുറഞ്ഞത് പത്ത് വർഷത്തെ സേവനമുള്ളവർക്ക് മാത്രമേ പെൻഷന് യോഗ്യതയുള്ളൂ പെൻഷൻ പേയ്മെൻറ്റുകൾ സാധാരണയായി ആരംഭിക്കുന്നത് അൻപത്തിയെട്ട് വയസ്സിലാണ് ഇനി സർക്കാർ മിനിമം പെൻഷൻ വർദ്ധിപ്പിച്ചാൽ അതിൻ്റെ നേട്ടം ആർക്കൊക്കെ ലഭ്യമാക്കുമെന്നാണ് പ്രധാന ചോദ്യം നിലവിൽ ഇ പി എസ് സ്കീമിന് നിന്ന് ആയിരം രൂപ പെൻഷൻ കൈപ്പറ്റുന്ന ഏവർക്കും തീരുമാനം നേട്ടമുണ്ടാക്കുമെന്നാണ് ഉത്തരം മറ്റ് വരുമാന സ്രോതസ്സുകളില്ലാത്ത വ്യക്തികൾക്ക് ഇത്തരമൊരു സർക്കാർ നീക്കം ഒരു ഗെയിം ചേഞ്ചർ തന്നെ ആയേക്കും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ക്ഷേമ പദ്ധതികളുടെ ഭാഗമായി സപ്ലൈകോയിൽ വൻ ആനുകൂല്യങ്ങൾ മാവേലി സ്റ്റോറുകളുടെ രൂപവും ഭാവവും മാറുന്നതാണ് ഇതിൽ മുഖ്യം മാവേലി സ്റ്റോറുകളിൽ കൂടുതൽ സ്ഥലം ലഭ്യമെങ്കിൽ അതിനെ മാവേലി മിനി സൂപ്പർ സ്റ്റോറാക്കി മാറ്റും നിലവിൽ സബ്സിഡി വസ്തുക്കൾ മാത്രമാണ് ഉള്ളത് ഇതുമാറി വിലക്കുറവിൽ സബ്സിഡി രഹിത വസ്തുക്കളും വിൽക്കും ആയിരത്തി എഴുന്നൂറ് മാവേലി സ്റ്റോറുകളിൽ നാലിലൊന്നിലെങ്കിലും ഇത്തരത്തിൽ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത് സബ്സിഡി രഹിത ഉൽപ്പന്നങ്ങൾക്കുള്ള വിലക്കുറവ് തുടരും വെളിച്ചെണ്ണയടക്കം അഞ്ചിനങ്ങളുടെ വില കഴിഞ്ഞ മാസം കുറച്ചിരുന്നു കൂടുതൽ ഉൽപ്പന്നങ്ങൾക്ക് വില കുറക്കാൻ പറ്റുമോയെന്ന് സപ്ലൈകോ എം ഡിയോട് റിപ്പോർട്ട് തേടിയതായും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു പെൻഷൻ വിതരണത്തിന് എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയും മറ്റ് ആവശ്യങ്ങൾക്ക് ഇരുപത് കോടി രൂപയുമാണ് അനുവദിച്ചത് ഈ വർഷം ഇതിനകം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി നൽകിയത് പെൻഷൻ വിതരണത്തിന് എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ആറ് കോടി രൂപയും പ്രത്യേക സഹായമായി നാനൂറ്റി എഴുപത് കോടി രൂപയുമാണ് അനുവദിച്ചത് ഈ വർഷം ബജറ്റിൽ കോർപ്പറേഷനായി നീക്കിവെച്ചത് തൊള്ളായിരം കോടി രൂപയാണ് ബജറ്റ് വകയിരുത്തലിന് പുറമേ മുന്നൂറ്റി ഒന്ന് പോയിൻറ്റ് അഞ്ച് ആറ് കോടി രൂപ കൂടി ഇതിനകം കെ എസ് ആർ ടി സിക്ക് അനുവദിച്ചു ഈ സർക്കാരിൻ്റെ കാലത്ത് എണ്ണായിരത്തി ഇരുപത്തിയേഴ് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി ഇതുവരെ ലഭിച്ചത് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് അയ്യായിരത്തി രണ്ട് കോടി രൂപ ലഭിച്ചിരുന്നു ഒന്നും രണ്ടും ഇടതു സർക്കാരുകൾ ചേർന്ന് ആകെ പതിമൂവായിരത്തി ഇരുപത്തി ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് കോർപ്പറേഷന് സഹായമായി നൽകിയത് കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ അഞ്ച് വർഷത്തിൽ ആയിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് കോടി രൂപ മാത്രമാണ് സഹായമായി ലഭ്യമാക്കിയത് എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും വിരമിക്കൽ പ്രായം കൂട്ടാൻ സർക്കാർ നടപടി പ്രതിഷേധം മറികടക്കാൻ പൊതു ഉത്തരവിറക്കാതെ ഓരോ സ്ഥാപനങ്ങളെയും പ്രത്യേകം പരിഗണിച്ച് തീരുമാനമെടുക്കുക എന്ന തന്ത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ തുടക്കത്തിൽ വിരമിക്കൽ പ്രായം അൻപത്തിയെട്ടിൽ നിന്നും അറുപതാക്കാൻ നീക്കമുണ്ടായെങ്കിലും എതിർപ്പ് ഉയർന്നതിനാൽ ഓരോ സ്ഥാപനത്തിനും പ്രത്യേക ഉത്തരവിറക്കിയാൽ മതിയെന്ന് തീരുമാനിക്കുകയായിരുന്നു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അറുപതാണ് വിരമിക്കൽ പ്രായം പൊതു ഉത്തരവിറക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധം ഉയർന്നപ്പോൾ പരിശോധിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു ഈ സമിതിയുടെ റിപ്പോർട്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ കെ എൽ ഡി ഉൾപ്പെടെ ഓരോ ബോർഡുകളുടെയും വിരമിക്കൽ പ്രായം വെവ്വേറെ കൂട്ടാൻ തീരുമാനിച്ചതെന്നാണ് സർക്കാർ വിശദീകരണം തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി അകറ്റാൻ ബജറ്റിൽ ആനുകൂല്യ പെരുമഴക്ക് സർക്കാർ തയ്യാറെടുക്കുന്നു ജനുവരി മൂന്നാം വാരം അവതരിപ്പിക്കാനുള്ള സമ്പൂർണ്ണ ബജറ്റിൽ വൻ ജനകീയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമെന്നാണ് വിവരം ക്ഷേമ പെൻഷൻ ഒരു തവണ കൂടി വർദ്ധിപ്പിക്കുന്നതടക്കം സജീവ പരിഗണനയിലാണ് പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പുതിയ പെൻഷൻ പദ്ധതി പ്രഖ്യാപിക്കുന്നത് ബജറ്റിലുണ്ടാകും ശമ്പള പരിഷ്കരണ പ്രഖ്യാപനവും ബജറ്റിനോട് അനുബന്ധിച്ച് ഉണ്ടാവുമെന്നാണ് സൂചന ഇതിനായി ബജറ്റ് തയ്യാറാകുന്ന ഉദ്യോഗസ്ഥരുമായും സാമ്പത്തിക വിദഗ്ധരുമായും വ്യവസായ പ്രമുഖരുമായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആശയവിനിമയം നടത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്കാണ് സാധ്യത തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപായി ഒക്ടോബറിലാണ് സർക്കാർ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ നാന്നൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കി പതിമൂവായിരം കോടി രൂപയാണ് ഇതിനായി നീക്കിവെച്ചത് സാമൂഹിക ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളല്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കും ട്രാൻസ് ട്രാൻസ്ഫോമൺ അടക്കമുള്ളവർക്കും പ്രത്യേക സാമ്പത്തിക സഹായവും സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു ഇതിനു പുറമെ ആശാവർക്കർമാരുടെ അലവൻസ് വർദ്ധിപ്പിക്കുകയും സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡിവും അനുവദിച്ചിരുന്നു മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റാനുള്ള ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി നൂറ് തൊഴിൽ ദിനങ്ങളുണ്ടായിരുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമാക്കി വർദ്ധിപ്പിക്കുന്നതും പുതിയ ബില്ലിലുണ്ടെന്ന് അധികൃതർ അറിയിച്ചു പദ്ധതിക്ക് കീഴിൽ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് തൊഴിലാളി സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും നിരന്തരം ആവശ്യപ്പെടുന്നതാണ് പുതിയ ബിൽ ഈ സമ്മേളനകാലത്ത് സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ഡിആർഎസ് അലവൻസിന് തുല്യമായി പെൻഷൻകാർക്ക് നൽകുന്നതാണ് ക്ഷാമാശ്വാസം നിലവിൽ അൻപത്തി എട്ട് ശതമാനമാണ് ഡിആർഎസ് റിലീഫ് നൽകുന്നത് ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിന് അവസാനിച്ചു ഏഴാം ശമ്പള കമ്മീഷൻ അവസാനിച്ചതിനു ശേഷവും പെൻഷൻകാർക്കുള്ള ഡിആർ വർദ്ധിക്കുമോ എന്ന് പരിശോധിക്കാം കാലാകാലങ്ങളായി ശമ്പള കമ്മീഷന്റെ കാലാവധി അവസാനിച്ചതിന് ശേഷവും പെൻഷൻകാർക്കുള്ള ഡിആർ വർദ്ധിക്കുമെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ വിശദീകരിക്കുന്നു ശമ്പള കമ്മീഷന്റെ കാലാവധി അവസാനിച്ചതിന് ശേഷം ജീവനക്കാർക്കുള്ള ഡി എ വർദ്ധിക്കുന്നതുപോലെ പെൻഷൻകാർക്കുള്ള ഡി ആറും വർദ്ധിക്കും എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതുവരെ ഇത് വർഷത്തിൽ രണ്ട് തവണ വർദ്ധിപ്പിക്കും മുൻകാലങ്ങളിൽ ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതിൽ കാലതാമസം ഉണ്ടായപ്പോഴും ഡി എക്കൊപ്പം ഡിആറും വർദ്ധിച്ചിരുന്നു പെൻഷൻകാർക്കുള്ള ഡി ആർ സർക്കാർ ജനുവരി ജൂലൈ മാസങ്ങളിൽ വർഷത്തിൽ രണ്ട് തവണ വർദ്ധിപ്പിക്കാറുണ്ട് ഹോളി ദീപാവലി പോലുള്ള ഉത്സവങ്ങൾക്ക് മുൻപാണ് ഇത് പ്രഖ്യാപിക്കുന്നത് പെൻഷൻകാർക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുകയാണിത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി പ്രഖ്യാപിച്ച വീട്ടമ്മമാർക്കുള്ള പെൻഷനും തൊഴിലന്വേഷകർക്കുള്ള സ്കോളർഷിപ്പും വിതരണം ചെയ്യാനൊരുങ്ങി സംസ്ഥാന സർക്കാർ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടെങ്കിലും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ജനക്ഷേമ തന്നെ കളം പിടിക്കാനാണ് സർക്കാരിൻ്റെ നീക്കമെന്നാണ് വിവരം സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെ മാതൃകയിൽ പ്രഖ്യാപിച്ച പുതിയ പെൻഷൻ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ ഇതുപ്രകാരം അർഹരായ സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ വീതം ലഭിക്കും പെൻഷൻ ലഭിച്ചാൽ ഗുണഭോക്താവ് എല്ലാ വർഷവും ആധാർ അധിഷ്ഠിതമാക്കിയുള്ള ബയോമെട്രിക് സംവിധാനത്തിലൂടെ മസ്റ്ററിംഗ് നടത്തണം അനർഹമായി ആനുകൂല്യം കൈപ്പറ്റി എന്ന് കണ്ടെത്തിയാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരികെ ഈടാക്കും ഗുണഭോക്താവ് മരിച്ചാൽ അവകാശികൾക്ക് പെൻഷൻ ലഭിക്കില്ല പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന ഓരോ ഗുണഭോക്താവും സെക്രട്ടറിക്ക് നൽകണം സമാനമായി തൊഴിലന്വേഷകർക്ക് വേണ്ടി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പ്രജ്വല നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പദ്ധതി പ്രകാരം ഒരു വർഷത്തേക്ക് ഓരോ മാസവും ആയിരം രൂപ വീതം ലഭിക്കും എംപ്ലോയ്മെൻറ്റ് ഡയറക്ടറേറ്റ് വഴിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത് പ്ലസ് ടു ഡിപ്ലോമ ഡിഗ്രി എന്നിവ പാസായതിനു ശേഷം നൈപുണ്യ കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ് ജോലിക്കോ മത്സര പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്നവർക്കും ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യത്തിന് അപേക്ഷിക്കാം അപേക്ഷകരുടെ പ്രായം പതിനെട്ടിനും മുപ്പതിനും ഇടക്കാവണം സംസ്ഥാനത്ത് സ്ഥിര താമസക്കാരായ കുടുംബവാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാത്തവരാണ് അപേക്ഷിക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിലുള്ള സ്ഥാപനത്തിലാകണം പരിശീലനം മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് പി എസ് സി അടക്കമുള്ള റിക്രൂട്ടിംഗ് ഏജൻറ്റുകളിൽ അപേക്ഷിച്ചിരിക്കണം മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവർക്ക് ആനുകൂല്യം ലഭിക്കില്ല അപേക്ഷ ലഭിക്കുന്ന മുൻഗണനാക്രമം നോക്കി അർഹരായ ആദ്യത്തെ അഞ്ചു ലക്ഷം പേരെ തിരഞ്ഞെടുക്കും ജോലി ലഭിച്ചാൽ ആനുകൂല്യം ലഭിക്കുന്നതല്ല കെ എസ് ആർ ടി സിയിലെ വിരമിച്ച ജീവനക്കാർക്കുള്ള പെൻഷൻ വിതരണത്തിനായി പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിന് അനുമതി നൽകി സർക്കാർ കൺസോർഷ്യം രൂപീകരിക്കുന്നതിന് സഹകരണ രജിസ്ട്രാർക്ക് അനുമതി നൽകിയാണ് ഉത്തരവിറക്കിയത് മുൻപ് ഇതേ ആവശ്യത്തിനായി രൂപീകരിച്ച കൺസോർഷത്തിന്റെ കാലാവധി അവസാനിക്കുകയും ഗതാഗത വകുപ്പ് പുതിയ കൺസോർഷ്യത്തിന് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഉത്തരവ് കൺസോർഷ്യം വഴി ഫണ്ട് സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള ബാങ്കിന് യാതൊരു സാമ്പത്തിക ബാധ്യതയും ഉണ്ടായിരിക്കുന്നതല്ലെന്നും ഉത്തരവിൽ പറയുന്നു ഫണ്ടിന്റെ ഭരണപരമായ ചുമതല നിർവഹിക്കുക പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കുക വിവിധ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ പെൻഷൻകാർക്ക് തുറക്കുന്ന അക്കൗണ്ടുകളിലേക്ക് ഫണ്ട് വിതരണം ചെയ്യുക എന്നിങ്ങനെയായി കേരള ബാങ്കിന്റെ ചുമതല പരിമിതപ്പെടുത്തുകയും ചെയ്തു ആവശ്യകത അനുസരിച്ച് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിലേക്ക് ഫണ്ട് കൈമാറ്റം ചെയ്യേണ്ട ചുമതലയും കേരള ബാങ്കിനുണ്ട് സർക്കാരിനും പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും കെ എസ് ആർ ടി സിക്കും ഇടയുള്ള ഏകോപന ഏജൻസിയായി കേരള ബാങ്ക് പ്രവർത്തിക്കും കണുസോർഷത്തിൻ്റെ ഈ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും സഹകരണ സംഘം രജിസ്ട്രാർ ആയിരിക്കും മേൽനോട്ടം വഹിക്കുക പെൻഷൻകാർക്ക് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ അംഗങ്ങൾ അല്ലെങ്കിൽ പോലും അക്കൗണ്ട് തുറക്കുന്നതിന് അനുമതി നൽകി ഉത്തരവുകൾ പുറപ്പെടുവിക്കാനും സംഘം അനുമതി നൽകിയിട്ടുണ്ട് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് പലപ്പോഴും തുക കുറയുന്നതായുള്ള പരാതികൾ ഉയരുകയാണ് ഈ സാഹചര്യത്തിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ് പത്ത് വർഷം പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും നിർബന്ധമായും കെ വൈ സി പുതുക്കണമെന്നും അല്ലാത്ത പക്ഷം പണം പിൻവലിക്കൽ അടക്കം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ് പെൻഷൻ ശമ്പളം മറ്റു ആനുകൂല്യങ്ങൾ എന്നിവയെത്തുന്ന ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേരളത്തിൽ അൻപത്തേഴ് ലക്ഷം അക്കൗണ്ടുകളാണ് കെ വൈ സി കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തിയിരിക്കുന്നത് കെ വൈ സി പുതുക്കാത്തതിൻ്റെ പേരിൽ ഇതിനകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റു ആനുകൂല്യങ്ങൾക്കുമായി എടുത്തിട്ടുള്ള അക്കൗണ്ടുകളാണ് കെ വൈ സി പുതുക്കലിൽ പിന്നിലുള്ളത് നടപടികൾ പൂർത്തിയാക്കിയില്ല എങ്കിൽ സബ്സിഡി തുകയടക്കം പിൻവലിക്കാനാകാത്ത സാഹചര്യമുണ്ടാകും ഫോട്ടോ ആധാർ കാർഡ് പാൻ കാർഡ് എന്നിവ നൽകിയാണ് കെ വൈ സി പുതുക്കേണ്ടത് മിനിമം ബാലൻസ് തുകയില്ലാത്ത അക്കൗണ്ടുകളിലേക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ നിശ്ചിത തുക ബാങ്ക് ഈടാക്കാനും സാധ്യതയുണ്ട് അതിനാൽ തന്നെ ഗുണഭോക്താക്കൾ എത്രയും വേഗം നടപടികൾ പൂർത്തീകരിക്കേണ്ടതാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ അല്ലാത്തവർക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും പുതിയ കേന്ദ്രത്തിൻ്റെ പെൻഷൻ പദ്ധതിയായ വയ വന്ദൻ യോജന വഴി ഗുണഭോക്താക്കൾക്ക് പരമാവധി മൂവായിരം രൂപ വീതം പെൻഷൻ തുക ലഭിക്കും എന്നുള്ളതാണ് പദ്ധതിയിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായപരിധി അറുപത് വയസ്സാണ് പരമാവധി പ്രായം എന്നത് നിബന്ധനയിൽ ഇല്ല പെൻഷൻ തുക വർഷത്തിൽ ഒരു തവണയായോ രണ്ട് തവണയായോ മൂന്ന് തവണയായോ ലഭിക്കും മാസം തോറും വേണമെങ്കിൽ ഗുണഭോക്താവിൻ്റെ ആവശ്യാനുസരണം അങ്ങനെയും ലഭിക്കുന്നതാണ് നിക്ഷേപമായി അടക്കുന്ന തുക അനുസരിച്ചാണ് പെൻഷൻ തുക ലഭിക്കുക മിനിമം ആയിരം മുതൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് പ്രതിമാസം പെൻഷനായി ലഭിക്കുക ഓൺലൈനായോ ഓഫ്ലൈനായോ പദ്ധതിയിൽ അംഗമാകാവുന്നതാണ് എൽ ഐ സി വെബ്സൈറ്റ് വഴിയും ചേരാം പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ അടച്ച തുക നിക്ഷേപകർക്ക് തിരികെ ലഭിക്കും ഇതിനിടെ നിക്ഷേപകർക്ക് മരണം സംഭവിച്ചാൽ നിക്ഷേപ തുക നോമിനിക്ക് ലഭിക്കുന്നതാണ് നിക്ഷേപം മൂന്ന് വർഷം പൂർത്തിയാക്കിയാൽ അതിന്റെ എഴുപത്തി അഞ്ച് ശതമാനം വരെ വായ്പ എടുക്കാം പലിശ നിരക്ക് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കും പോളിസി ഉടമക്കോ ജീവിത പങ്കാളിക്കോ മാരകമായ രോഗങ്ങൾ പിടിപെട്ടാൽ തുകയുടെ തൊണ്ണൂറ്റി ശതമാനവും സറണ്ടർ ചെയ്യാവുന്നതാണ് എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക